Hello guys, welcome back. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരുപക്ഷെ ചില റിയാക്ഷൻ ചാനലുകളിൽ നിങ്ങൾ കണ്ടൊരു വീഡിയോ, അതായത് ഒരു പ്രവാസിയായ ഒരു ഭർത്താവ് തൻ്റെ ഭാര്യയെക്കുറിച്ച്, ഭാര്യയ്ക്ക് അവിഹിത ബന്ധമുള്ളതുകൊണ്ട് എൻ്റെ കുടുംബം താറുമാറാ എന്നുള്ള രീതിയിൽ വളരെ ഇമോഷണലായി ഒരു വീഡിയോ ചെയ്തിരുന്നു. പലരും അത് റിയാക്ട് ചെയ്തിരുന്നു. ആ വീഡിയോ കണ്ടപ്പോൾ നമ്മളും സ്വാഭാവികമായി കാണുമ്പോൾ ചിന്തിക്കുന്നത്, ഇവിടെ വലിയ ക്രൂരയായ ഒരു ഭാര്യ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഈ കുടുംബം അനാഥമാക്കിയ ഒരുപക്ഷെ ആ ഒരു സ്ത്രീയെ ഒരുപാട് പേര് ശപിച്ചേക്കാം. എനിവേ, ആ ഒരു വിഷയത്തിൽ ക്ലാരിറ്റി കിട്ടാത്തതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി അഭിപ്രായമൊന്നും പറയാൻ പോയില്ല. ആ വീഡിയോ ഞാൻ കണ്ടിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ഈ പറഞ്ഞ ആരോപണ വിധേയയായ ഈ ഒരു പെൺകുട്ടിയുടെ വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. അധികം ആൾക്കാരൊന്നും കണ്ടിട്ടില്ല. ആ പെൺകുട്ടി നമുക്ക് മുന്നിൽ കാണിക്കുന്ന ചില തെളിവുകൾ അല്ലെങ്കിൽ ചില യാഥാർത്ഥ്യങ്ങൾ കാണുമ്പോൾ തീർച്ചയായും ആ പെൺകുട്ടിയുടെ ഭാഗത്ത് കുറച്ച് ന്യായമില്ലേ എന്ന് നമുക്ക് തീർച്ചയായും തോന്നിയേക്കാം. സോ കൂടുതൽ ആൾക്കാർ ഈ വീഡിയോ കണ്ടിട്ടില്ല. അതുകൊണ്ട് നിരന്തരമായി ഭർത്താവ് എങ്ങനെ ഇവരെ വേട്ടയാടുന്നു എന്നുള്ളത് കൊണ്ട് ഈ ഒരു സത്യാവസ്ഥ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഈ പെൺകുട്ടി ഈ വീഡിയോ ചെയ്തിരിക്കുന്നതെന്നാണ് ഇവർ പറയുന്നത്. സോ ഒരുപാട് കാര്യങ്ങൾ ഇവരിതിൽ പങ്കുവെക്കുന്നുണ്ട്, ഒരുപാട് ഞെട്ടിക്കുന്ന തെളിവുകളടക്കം പറയുന്നുണ്ട്. ഒരുപക്ഷെ ജീവിതം തന്നെ മടുത്ത് വേണ്ടാന്ന് വെക്കുന്ന ഒരു സാഹചര്യത്തിലോട്ട് പോകുമായിരുന്ന പെൺകുട്ടി അങ്ങനെ അങ്ങ് മരിക്കാൻ ഒരുക്കമല്ല, കുറച്ച് കാര്യങ്ങളൊക്കെ തനിക്ക് പറയാൻ ആഗ്രഹമുണ്ട് എന്നുള്ള രീതിയിൽ ഇൻസ്റ്റഗ്രാമിലടക്കം കുറച്ച് കാര്യങ്ങൾ തെളിവുകളടക്കം പങ്കുവച്ചിട്ടുണ്ട്. ഇത്തരം ധാരാളം സംഭവങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവുന്നുണ്ട്. അതായത് തെറ്റ് ചെയ്തവർ തന്നെ സമൂഹത്തിന് മുന്നിൽ വന്നിട്ട് മാനിപ്പുലേറ്റ് ചെയ്തിട്ട് നമ്മുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളെ അയാളെ പ്രതിയാക്കിയതിന് ശേഷം അവരുടെ ജീവിതം ഇല്ലായ്മ ചെയ്ത് സാഡിസ്റ്റ് മനോഭാവമുള്ള ഒരുപാട് തന്തയില്ലാത്ത മക്കളെന്ന് തന്നെ പറയാം. അത്തരം ആളുകൾ ഒരുപാട് പേരുണ്ട്. സോ ആ ഗണത്തിൽപ്പെടുത്താവുന്ന ഒരാളാണോ ഇവനെന്ന് സംശയം എനിക്ക് തോന്നിപ്പോവുകയാണ്. എനിവേ, വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ എല്ലാവരും വിലയിരുത്തുക. കൂടുതൽ ആൾക്കാരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് എത്തിക്കാൻ ശ്രമിക്കുക. ഒപ്പം തന്നെ ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക.
ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരാനുള്ള ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ഒരു വർഷമായിട്ട് സോഷ്യൽ മീഡിയ ഹരാസ്മെന്റിന്റെ ഒരു ഇരയാണ് ഞാൻ. നാട്ടിൽ വന്ന് മക്കളെ ഉമ്മാന്റെ അവിഹിതം കാരണം മക്കളെ ഗൾഫിലേക്ക് എടുത്തു കൊണ്ടുപോയ ഒരു ഭർത്താവ്, ആ ഭർത്താവിന്റെ ഭാര്യയാണ് ഞാൻ, ജീവിച്ചിരിക്കുന്ന ഭാര്യ. ഒരുപാട് കാലം ഇയാൾ ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് സെലിബ്രിറ്റിയാണ്, അതുകൊണ്ട് തന്നെ അതിന്റെ അഹങ്കാരമുണ്ട്. കുറച്ച് വളർന്നു വന്നപ്പോ ഭാര്യ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു മോഡലും കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും. ഞാനൊരു നാട്ടും പുറത്തുകാരിയാണ്, ഞാൻ സാധാ ഒരു നോർമൽ ആയിട്ടുള്ള ഒരു പെണ്ണാണ്. ഇയാൾ ഉദ്ദേശിക്കുന്ന ഒരു മോഡലിങ്ങും കാര്യമൊക്കെ ഇല്ലാത്തതുകൊണ്ട് എന്നെ ജീവിതത്തിൽ നിന്ന് ഇങ്ങനെ കറിവേപ്പില എടുത്തിരുന്ന പോലെ അപ്പുറത്തേക്ക് എടുത്തിട്ട് 33-ാമത്തെ വയസ്സിൽ കഴിഞ്ഞ 14 വർഷമായിട്ട് ഇയാളുടെ ലൈഫിൽ ഞാനുണ്ട്. 11 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്, നിക്കാഹ് കഴിഞ്ഞിട്ട് 3 വർഷം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കല്യാണം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പൊ ഇയാൾ ചെയ്തുകൊണ്ടിരിക്കണ, നാട്ടിൽ വന്നിട്ട് മക്കളെടുത്തോണ്ട് പോയി, എൻ്റെ അറിവോ സമ്മതമോ ഒന്നുമില്ലാതെ. ഇപ്പോ ഞാനാണ് ഈ ഭൂമിയിലെ ഏറ്റവും വലിയ മോശപ്പെട്ട സ്ത്രീ. എനിക്ക് തെറി അഭിഷേകമാണ്. ഇയാള് ഇപ്പൊ ഒരു യൂട്യൂബ് റീസെന്റ് ഒരു യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ട് അതിലൊരുപാട് വീഡിയോസ് ഒക്കെ ചെയ്യുന്നുണ്ട്. അതില് എന്നെ തെറി അഭിഷേകമാണ്. ഇയാള് ദുബായിൽ ഏത് രീതിയിലാണ് ജീവിച്ചിരുന്നോണ്ടിരുന്നത് എന്നുള്ളത് ഇയാളെ ഈ വീഡിയോസ് ഒക്കെ കണ്ടാൽ മനസ്സിലാവും.
പ്രണയമഴയുടെ നൂലിനറ്റം പട്ടമായി ഞാൻ പാറി പാറി കണ്ടതില്ല നിന്നെയല്ലാതൊന്നുമീ പ്രപഞ്ചത്തിൽ.
ഈ പ്രപഞ്ചത്ത് ഓമലാലെ നിന്നെ ഓർത്തു കാത്തിരിപ്പിൻ സൂചി മുനയിൽ. ഇനിയാ മരത്തണലിൽ നീ വരുകില്ലെന്നറിയാം, ഇനി നിൻ കനവുകളിൽ ഞാൻ നിറയില്ലെന്നറിയാം. നീ തന്നെനിക്കുള്ള വാക്ക് കൽവിൽ ഞാൻ സൂക്ഷിച്ചതാക്ക്, മൊഴിഞ്ഞെന്തിനന്ന് ഒഴിവാക്ക്, നീയൊന്നു ചിന്തിച്ചു നോക്ക്, ഈ വാക്ക് നീയൊന്നു കേൾക്ക്, മനസ്സിൽ ഒരു മുറിവായി.
ഇയാളെ 3 മക്കളെ പ്രസവിച്ചു. ഇയാളെ കൂടെ ഇത്രയും കാലം എല്ലാം ക്ഷമിച്ച് ജീവിച്ചു എന്നല്ലാതെ ഞാനൊരു തെറ്റും എൻ്റെ ലൈഫിൽ ഞാൻ ചെയ്തിട്ടില്ല. തിരുത്തേണ്ട സമയത്ത് ഇയാളെ തിരുത്താൻ ഞാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ എനിക്ക് പറ്റിയില്ല. ആ ഒരു കാര്യത്തിൽ തോൽവിയാണ് ഞാൻ. ഇയാളോട് ഞാൻ എപ്പോഴും പറയായിരുന്നു, ഇയാൾക്കൊരു അസുഖമുണ്ട്, മറ്റുള്ള പെമ്പിള്ളാരോട് ചാറ്റിങ്, വീഡിയോ കോളിങ്, ഒരു ഭാര്യ നിലനിൽക്കെ പ്രേമം, ഭയങ്കര പ്രേമം, ഒടുക്കത്തെ പ്രേമായിരിക്കും. ഇയാളെ കൂടെ ഗൾഫിൽ ഞാൻ 2 പ്രാവശ്യം ഞാൻ പോയി നിന്നിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഇയാളെ ഈ ഒരു പരസ്ത്രീ ബന്ധം കാരണം ഡയറക്റ്റായിട്ടുണ്ടോന്ന് എനിക്കറിയില്ല, അന്നൊക്കെ ഈ ഒരു വാട്സാപ്പ് കോള്, ചാറ്റിങ്, പ്രണയങ്ങളായിരുന്നു, ഭയങ്കര പ്രണയങ്ങൾ. ഇതൊക്കെ കണ്ട് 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 മനസ്സ് കല്ലായി മാറിയിരുന്നു. അതിനുശേഷം നാട്ടിലേക്ക് തിരിച്ചു വന്നിട്ട് ഞാൻ പറഞ്ഞിരുന്നു, ഇനി എന്നെ നിങ്ങൾ ഗൾഫിലേക്ക് വിളിക്കരുത്, ഇതൊക്കെ കാണാനും കേൾക്കാനാണെങ്കിൽ ഇനി മേലെ ഞാൻ നിങ്ങളെ കൂടെ ഗൾഫിലേക്ക് ഞാൻ തിരിച്ചു വരൂല, അങ്ങനെ ലൈഫ് എനിക്ക് വേണ്ട, ഞാൻ ഇവിടെ നാട്ടിൽ എൻ്റെ മക്കളെയും കൊണ്ട് ഞാൻ ജീവിച്ചുകൊണ്ട്. അതിനുശേഷം ഇയാൾ പിന്നെ എന്നോട് ഒരുപാട് ഗൾഫിലേക്ക് പോരാൻ വേണ്ടിയിട്ട് നിർബന്ധിച്ചിട്ടുണ്ട്. ഞാൻ പോയിട്ടില്ല. അപ്പൊ ഞാൻ പോവാത്തത് ഞാൻ അവിഹിതം കാരണമാണ് ഞാൻ പോവാത്തതെന്നാണ് ഇപ്പൊ പറയുന്നത്. കാരണം ഇയാൾ ദുബായിൽ എങ്ങനത്തെ ആളാ, പിന്നീടാണ് ഇയാൾ ദുബായിക്ക് മാറിയത് 2016 ആ സമയത്ത്. ദുബായിലുള്ള ഒരുവിധ ആൾക്കാർക്കൊക്കെ ഇയാളെ പറയായിരിക്കും, അവർക്കൊക്കെ അറിയാം ഇയാൾ എങ്ങനത്തെ ആളാണ് എന്നുള്ളത്. ഞാൻ ഇങ്ങനെ ഒരു പ്രതികരണമായിട്ട് വരണമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല. ഗതികേടുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. കാരണം സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യണ ഒരു ഭർത്താവിന്റെ ഭാര്യയാണ് ഇപ്പൊ ഞാൻ. ഒന്ന് പുറത്തിറങ്ങി നടക്കാനോ മനുഷ്യന്മാരുടെ ഇടയിൽ കൂടാനോ പറ്റാത്ത അവസ്ഥയാണ്. ജോലിക്ക് പോലും മര്യാദയ്ക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കണം നമ്മളോട്, ഇതെന്താ കാര്യങ്ങൾ, ഇതെന്താ ഇതെന്താ എന്നുള്ളത്. എനിക്കിങ്ങനെ എല്ലാവരെയും ബോധ്യപ്പെടുത്താൻ വേണ്ടി പറ്റൂല. എല്ലാവരെയും ബോധ്യപ്പെടുത്തിയിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റൂല. എൻ്റെ നാട്ടിലോ അയാളെ നാട്ടിലോ അന്വേഷിച്ചാൽ അറിയാം ഞാൻ എങ്ങനെയായിരുന്നു, ഞാൻ എന്തെങ്കിലും ചീത്തപ്പേരോ എന്തെങ്കിലും കേൾപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളത്. എന്നെ ഇയാൾ ഒരുപാട് കാലം എന്നെയും മക്കളെയും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഒരു വർഷത്തോളം ഇയാളെ വീട്ടിൽ നിന്ന് വേറെ വാടക വീടെടുത്ത് താമസിച്ചിരുന്നു. ആ സമയത്ത് എന്നെ സഹായിച്ചിന് എൻ്റെ റിലേറ്റീവ്സും എൻ്റെ ഫ്രണ്ട്സുകളും അവരൊക്കെ എൻ്റെ കാമുകന്മാരാണ് ഇയാളുടെ ലിസ്റ്റിൽ. ഇയാൾ നല്ലവനായ ആളും ഞാൻ ഭയങ്കര മോശപ്പെട്ട ആളും. ഇയാൾ ഈ പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ ഒരു വാസ്തവമില്ല. ഉണ്ടെങ്കിൽ ഞാനിങ്ങനെ നിന്ന് സംസാരിക്കേണ്ട കാര്യം എനിക്കില്ല. കെട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഒരു കഥയിലെ ഒരു നായികയാണ് ഞാൻ.
ഇയാൾ അവിടെ ദുബായിൽ, ഞാനും മക്കളുണ്ടായിരിക്കും ദുബായിലൊരു അഫ്ന കണ്ണൂർ എന്ന് പറയുന്ന ഒരു പെണ്ണിനേറ്റ് 5 വർഷത്തോളം ലിവിങ് ടുഗദർ ആയിട്ട് ജീവിച്ചത്. ഞാനിവിടെ പൊട്ടത്തിയായി എൻ്റെ മക്കളെ നോക്കിയിട്ട് ഞാനിവിടെ ജീവിക്കാം. 3 മക്കളും ഞാനും. പൈസ അയച്ചിരും മക്കളെ നോക്കാല്ലേ. പക്ഷെ അവിടെ നാട്ടിലേക്ക് വരാൻ പറഞ്ഞാൽ വരൂല. 3 വർഷത്തിൽ കൂടുമ്പോൾ 15 ദിവസത്തിനാണ് ഇയാൾ നാട്ടിലേക്ക് വരലും എൻ്റെ മക്കളെ കാണലും സ്നേഹമൊക്കെ ഇവിടെ ജീവിക്കാം. 3 മക്കളും ഞാനും. പൈസ അയച്ചിരും മക്കളെ നോക്കാല്ലേ. പക്ഷെ അവിടെ നാട്ടിലേക്ക് വരാൻ പറഞ്ഞാൽ വരൂല. 3 വർഷത്തിൽ കൂടുമ്പോൾ 15 ദിവസത്തിനാണ് ഇയാൾ നാട്ടിലേക്ക് വരലും എൻ്റെ മക്കളെ കാണലും സ്നേഹമൊക്കെ ഉണ്ടായിരുന്നത്. ഇയാള് നാട്ടിൽ വന്നിട്ട് കുറെ പ്രശ്നവും കാര്യമൊക്കെ ഉണ്ടാക്കിയും എന്നെ ഇയാൾ മോശപ്പെട്ട രീതിയിൽ എവിടെയെങ്കിലും കാണുകയും ഞാൻ ആരെങ്കിലും കൂടെ പോവുകയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. എൻ്റെ ഫോണിൽ നിന്ന് നിസ്സാരം കുറച്ച് മെസ്സേജസ് കണ്ടു എന്ന് പറഞ്ഞിട്ട് ആദ്യമേ ഇയാൾ വലിയൊരു പ്രശ്നമാക്കിയിട്ട് മാറ്റിയിരുന്നു. കുടുംബത്തിലും എല്ലായിടത്തും ഞാൻ ഭയങ്കര എന്തോ ആണെന്ന് ഇയാൾ വരുത്തി തീർക്കായിരുന്നു. അങ്ങനെ ഇയാൾ എന്നിട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് ഞാനിപ്പോൾ മക്കളെ കൊണ്ടുവന്നാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഇയാളെ വീട്ടിൽ കൊണ്ടുപോയതാണ്. അങ്ങനെ ഇയാൾ ഓൾറെഡി എൻ്റെ മക്കളെയൊക്കെ പാസ്പോർട്ട് ഇയാളെ കയ്യിലായിരുന്നു. ഞങ്ങൾ അങ്ങനെ എൻ്റെ മക്കളെ ഇയാൾ എടുത്തിട്ട് ദുബായിക്ക് കൊണ്ടുപോയി. രാവിലെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, രാത്രി എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു മക്കളെ രാവിലെ കൊണ്ടുവന്നാക്കി തരാം. പിറ്റേന്ന് വിളിച്ചിട്ട് പറഞ്ഞു ഞങ്ങളിങ്ങ് ദുബായി പോവാണ്, എൻ്റെ മക്കളെയും കൊണ്ട് ഞാൻ പോവാണ്. ഇപ്പോൾ പോയിട്ട് 1.5 വർഷമായി. എൻ്റെ മക്കൾക്ക് ബാപ്പ എന്നുള്ള സ്നേഹം കിട്ടിയിട്ടില്ല. ഫോണിൽ കൂടെ വീഡിയോ കോൾ കൂടെ മാത്രം. 3 വർഷത്തിൽ 15 ദിവസത്തിന് വരുന്നൊരു ബാപ്പ മക്കളെ എത്രത്തോളമാണ് സ്നേഹിക്കാൻ പറ്റുക. അതുകൊണ്ട് തന്നെ എൻ്റെ മക്കളെ കൊണ്ടുപോയ തുടക്കത്തിലൊക്കെ ഭയങ്കര ഷോക്കായിരുന്നു എനിക്ക് മക്കളെ കൊണ്ടുപോയിട്ട്. ഭയങ്കര ബുദ്ധിമുട്ടിടങ്ങേറായിരുന്നു. പിന്നെ എൻ്റെ മക്കൾക്ക് ഞാൻ മാത്രം, എൻ്റെ സ്നേഹം മാത്രം കിട്ടിയാൽ പോരല്ലോ, പാപ്പാൻ്റെ സ്നേഹം കിട്ടണ്ടേ. അങ്ങനെ ഇയാളോട് പറഞ്ഞു റിവെഞ്ച് ആക്കിയിട്ട് എടുക്കണ്ട, മക്കളെ കൊണ്ടുപോയി നല്ലപോലെ നോക്കുക, നല്ലപോലെ വളർത്ത്, കുറച്ചു കാലം മക്കളവിടെ നിൽക്കട്ടെ, അവരും അറിയട്ടെ എല്ലാ സൗകര്യത്തിലും സുഖത്തിലും അവരും കുറച്ച് ജീവിക്കട്ടെ. പക്ഷെ ഇയാളിതൊരു ഭയങ്കര ഒരു സംഭവമാക്കിയിട്ട് ഏറ്റെടുത്തിട്ട് ഒരുപാട് കാലം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇയാളെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ മരിച്ച ഭാര്യയായിരുന്നു ഞാൻ മരിച്ചു, എൻ്റെ മക്കളെ ഉമ്മ മരിച്ചിട്ടാണ് കുട്ടികളെ കൊണ്ടുപോയത്. അങ്ങനെ എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ എന്നെ ആൾക്കാർ എൻ്റെ മക്കളെയൊക്കെ ഫോട്ടോ കണ്ടിട്ടാണ് പിന്നെ ഞാൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിഞ്ഞു. അപ്പൊ പിന്നെ ഇയാള് എന്നോട് ഭയങ്കര യുദ്ധമായി. ഞാൻ ജീവിച്ചിരിക്കണം എന്നുള്ളത് മറ്റുള്ളവരെ അറിഞ്ഞപ്പോൾ ഇയാൾക്കത് ഭയങ്കര മോശമായി. അങ്ങനെ ഇയാള് കഥകൾ മെനയാൻ തുടങ്ങി. ഞാൻ വേറൊരാളെ കൂടെ ചാടിപ്പോയതാണ്. ഞാനിവിടെ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മാൻ്റെ ഇപ്പാൻ്റെ കൂടെയാണ് കഴിഞ്ഞ 1.5 വർഷമായിട്ട് എൻ്റെ മോനും കൊണ്ട് ജീവിക്കുന്നത്. അന്തസ്സായിട്ടൊരു ജോലി ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ മോനെ നോക്കുന്നത്. ഇയാൾ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കണം. കഴിഞ്ഞൊരു വർഷമായിട്ട് സോഷ്യൽ മീഡിയയിൽ എന്നെ ഇട്ടിട്ട് അരച്ചുകൊണ്ടിരിക്കണം. ഇയാൾക്കെതിരെ ഞാൻ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്, ഇപ്പോഴും പോകുന്നുണ്ട്. ഇപ്പൊ ഇന്നലെയും കൂടെ പോലീസ് സ്റ്റേഷനിൽ പോയി വന്നിട്ടുള്ളൂ. ഇയാളെ ഇത് സൈബർ അറ്റാക്ക് കാരണം ഇയാൾ ദുബായിൽ നിന്നിട്ടാണ് ഈ ചെയ്തികൾ മുഴുവൻ ചെയ്യുന്നത്. ഇയാളെ നാട്ടിലാണെങ്കിൽ എൻ്റെ മക്കളെ, ഇയാൾക്ക് എപ്പോഴും എൻ്റെ മക്കളെ ഞാൻ രക്ഷപ്പെടുത്തിക്കൊണ്ടിരുന്നത്. ദുബായിലായതുകൊണ്ട് നമുക്ക് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്, കേസിന്റെ കാര്യത്തിലാണെങ്കിലും മക്കളെ കാര്യത്തിലാണെങ്കിലും ഒക്കെ ചെയ്യണേന്. പിന്നെ കൊണ്ടുപോയപ്പോൾ നല്ലപോലെ നോക്കിക്കോന്ന് പറഞ്ഞിട്ട് ഇപ്പൊ മക്കളെ കൊണ്ടുവരാനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നുണ്ട്. ഇത്രയും പെട്ടെന്ന് എൻ്റെ മക്കളെ എനിക്ക് ഇങ്ങോട്ട് കിട്ടണമെന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം ഇയാളെ കൂടെ എൻ്റെ മക്കൾ ജീവിച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് നല്ലൊരു ലൈഫോ ഭാവി ഉണ്ടാവില്ല. കാരണം മക്കളെ മടിയിലിരുത്തിയിട്ട് എൻ്റെ മക്കളമ്മ ഭയങ്കര മോശമാണ്, അവൾ അങ്ങനെയാണ്, അവൾ എൻ്റെ മക്കളെ കൊണ്ട് വരെ എനിക്കെതിരെ മോശം കാര്യങ്ങൾ പറയിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ മക്കളെ പഠിപ്പിച്ചെടുത്തിട്ട് എൻ്റെ മക്കൾ പറയാം എൻ്റെ ഉമ്മ അങ്ങനെയായിരുന്നു, എൻ്റെ ഉമ്മ. കുഞ്ഞു മക്കള് 4, 5 വയസ്സും 11 വയസ്സുള്ള മോനെ കൊണ്ട് വളരെ വൃത്തികെട്ട രീതിയിൽ വീഡിയോ ചെയ്തിട്ട് ഇയാൾ പോസ്റ്റ് ചെയ്തിരുന്നു. അതേപോലെ ഞാൻ കോളുകളാന്ന് പറഞ്ഞിട്ട് എൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് പോസ്റ്റ് ചെയ്തു. അങ്ങനെ ഇയാൾക്കെതിരെ ഞാൻ പ്രതികരിക്കാൻ തുടങ്ങി. കുറച്ച് എൻ്റെ ഇൻസ്റ്റയിൽ കുറച്ച് പ്രതികരണം ഒക്കെ ചെയ്തിരുന്നു. പിന്നെ നമ്മളെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഭയങ്കര റിലീജിയസ് ആയിട്ട് ജീവിക്കുന്ന ഒരു ഫാമിലിയാണ്. അതുകൊണ്ട് തന്നെ പിന്നീട് എല്ലാവർക്കും അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായപ്പോൾ ഞാൻ എൻ്റെ അക്കൗണ്ട് അതൊക്കെ റിമൂവ് ആക്കി, ബ്രദേഴ്സൊക്കെ പറഞ്ഞപ്പോൾ. ഇപ്പോൾ സ്റ്റിൽ ആയിട്ട് എനിക്ക് ഡിവോഴ്സ് തരികയെ ബന്ധം ഏർപ്പെടുത്തിയേ ഒന്നും ഇയാൾ ചെയ്തിട്ടില്ല. ഇപ്പോൾ ഒരുത്തിനായിട്ട് ജീവിതം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവളെ ഇന്നലെ എന്നോട് സംസാരിച്ചിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ. അതിന്റെ കുറച്ച് സ്ക്രീൻഷോട്ട് ഞാൻ അവിടെ കാണിക്കാം. കഴിഞ്ഞ 2 വർഷമായിട്ട് ഇവർ രണ്ടാളും പ്രണയത്തിലായിരുന്നല്ലോ, ഭയങ്കര പ്രണയത്തിലായിരുന്നു ഇവർ രണ്ടാളും. അപ്പോ പ്രണയമൊക്കെ കഴിഞ്ഞിട്ട് ഇവരിപ്പോ കല്യാണം കഴിച്ചു എന്നാണ് പറയണത്. എനിക്ക് ഡിവോഴ്സ് തരികയോ എന്റെ തൊലാക്ക് ചൊല്ലി പിരിക്കുകയോ ഒന്നും ഇയാൾ ചെയ്തിട്ടില്ല. സോഷ്യൽ മീഡിയ വഴി എല്ലാവരോടും പറയണത് എന്നെ പിരിച്ചു, എന്നെ ഡിവോഴ്സ് ചെയ്തു, എന്നെ ഒഴിവാക്കി കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നെ വേണ്ട എങ്കിൽ മര്യാദയ്ക്ക് എനിക്ക് ഡിവോഴ്സ് തന്നിട്ട് ഇയാൾ ഇയാളെ കാര്യം നോക്കി ജീവിക്കട്ടെ, ആരെ കൂടിയോ ജീവിക്കട്ടെ, എന്റെ മക്കളെ ഞാൻ കൊണ്ടുവരും, എന്റെ മക്കളെ ഞാൻ നോക്കും. അയാളൊരു സഹായമില്ലാത്തതിന് എന്റെ മക്കളെ നോക്കി വളർത്തണം എന്നാണ് എന്റെ ഏറ്റവും വലിയ ആഗ്രഹം. പിന്നെ ഇപ്പോൾ ഇവള് പറയാണ് 2 വർഷമായിട്ട് പ്രണയത്തിലായിരുന്നു, അതിനുശേഷം ഇപ്പൊ ഞങ്ങൾ ഒന്നായി, നാട്ടിൽ വന്നിട്ട് ഇവളെ എടുത്തോണ്ട് പോയി, ഇപ്പൊ മക്കളെ എമ്മിച്ചി ഞാനാണ് എന്റെ മക്കളോട് പറയാം ഞാനാണ് നോക്കണേ. ഇവളെ ചാറ്റിങ്ങിൽ പറയണത് ഇവര് ലണ്ടനിൽ പോവാണ്, അപ്പൊ പാസ്പോർട്ടിന്ന് മക്കളെ പാസ്പോർട്ടിന്ന് എന്റെ പേര് മാറ്റണം, അതേപോലെ അവന്റെ പാസ്പോർട്ടിൽ അവളെ പേര് ചേർത്തു, അവർ പെട്ടെന്ന് ലണ്ടനിൽ പോവും. ഇങ്ങനെ അവള് ഭയങ്കര ഹാപ്പി ആയിട്ട് എന്നോട് അവളെ ഭർത്താവിനെ പറ്റിയിട്ട് പുകഴ്ത്തിയിട്ടുള്ള കാര്യങ്ങൾ എന്നോട് വന്നിട്ട് പറയണം. ഞാനിവൾ എന്താണ് പറയണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനും കുറെ സഹകരിച്ചിട്ട് കേട്ടിരുന്നു. വല്ലാത്തൊരവസ്ഥയാണ്. ഞാൻ ഇങ്ങനെ പ്രതികരിക്കണമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല. ഇടങ്ങേറാക്കാണ്. ഇവിടെ സൈബർ പോലീസിൽ SP, Malappuram SP-ക്ക്, കാളികാവ് പോലീസ് സ്റ്റേഷനിൽ ഒക്കെ ഇപ്പൊ ഞാൻ ഈ കഴിഞ്ഞ ആഴ്ചയിൽ പരാതി കൊടുത്തിട്ടുണ്ട്. എല്ലായിടത്തുനിന്നും നമുക്ക് എന്താ പറയണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇയാള് ദുബായിലായതുകൊണ്ട് തന്നെ പരിമിതികളുണ്ട് ചെയ്യണീന്. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? എന്റെ പൊന്നു മക്കള് എന്റെ വേദനകളോ ഇടങ്ങേറുകളോ ഒന്നും അറിയണില്ല. അവരവിടെ അവരെ ബാപ്പാന്റെ കൂടെ ഇതൊന്നും അറിയാതെ ജീവിക്കണം. എന്നിട്ട് എന്റെ മക്കളെ വീഡിയോയിൽ നോക്കി പറയുമ്പോൾ അവർക്ക് ഒരിക്കലും അറിയില്ല ഇത് ബാപ്പ അവിടെ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കണമെന്ന് പോലും അറിയില്ല. എന്റെ പൊന്നുമോനും എന്റെ മോളെയും ഒരുപാട് ആയി ഒന്ന് വോയിസ് പോലും കേട്ടിട്ട് എനിക്ക് വിളിച്ചു തരുമോ എനിക്ക് കാണിച്ചു തരുമോ ഒന്നും ചെയ്യൂല. എന്റെ മക്കളെ എന്നിൽ നിന്ന് പൂർണ്ണമായിട്ട് അകറ്റാൻ നോക്കണം. എന്റെ കുറ്റങ്ങൾ മാത്രം പറഞ്ഞു കൊടുത്തിട്ട് നിങ്ങളമ്മ അങ്ങനെയാണ്, നിങ്ങളമ്മ എങ്ങനെയാണ്, നിങ്ങളമ്മ അത്രക്ക് മോശമാണ്, ഇത്രക്ക് മോശമാണ് ചെയ്തു അങ്ങനെ ഇടങ്ങേറാക്കുക, മാനസികമായിട്ട് ഇടങ്ങേറാക്കിക്കൊണ്ടിരിക്കണം. മക്കളെ എത്രയും പെട്ടെന്ന് ഞാൻ എൻ്റെ അടുത്ത് കൊണ്ടുവരും. അയാൾക്ക് ഈ രീതിയിൽ വളർത്താൻ വേണ്ടിയിട്ട് എൻ്റെ മക്കളെ ഞാൻ കൊടുക്കൂല. എൻ്റെ മക്കളെ ഭാവിയാണ് ആളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, എൻ്റെ പൊന്നു മക്കളെ ഭാവി. ഇയാളെ ഉദ്ദേശം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല് സോഷ്യൽ മീഡിയയിലും എല്ലായിടത്തും ഇയാൾ പുണ്യാളനാണെന്ന് കാണിക്കുകയും ഇയാളെ ഭാര്യ ഭയങ്കര മോശമായതുകൊണ്ട് കുട്ടികളെ എടുത്തുകൊണ്ട് പോയി എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുക. ഇതിനായിട്ട് ഇവന്റെ ഇൻസ്റ്റാഗ്രാമത്തെ ഫോളോവേഴ്സിനെ നോക്കിയാൽ അറിയാം ഒക്കെ പെണ്ണുങ്ങളാണ്, താത്താമാര്. ഇവന്റെ വീഡിയോ കാണാനായിട്ട് കുറെ താത്താമാരുണ്ട്. ഇവന് യൂട്യൂബിലെ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഇവന് പറഞ്ഞു വെച്ചിട്ട് പോസിറ്റീവ് കമന്റ് ചെയ്യണ പോലെയാണ് ഒരുപാട് കമന്റുകൾ എന്നെ കുറ്റപ്പെടുത്തിയിട്ട് ഞാൻ അത്രയും മോശപ്പെട്ട പെണ്ണാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഇവിടെ നിന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പോഴെങ്കിലും ഒന്ന് പ്രതികരിച്ചിട്ടില്ലെങ്കിൽ ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്നുള്ളത് മനസ്സിലായത്. ഇയാളുടെ ഉദ്ദേശം എന്താ വെച്ച് കഴിഞ്ഞാല് എനിക്കൊന്ന് പുറത്തിറങ്ങാനോ ആൾക്കാരുടെ ഇടയിൽ കൂടാനോ പറ്റാത്ത വണ്ണം എന്നെ ഇടങ്ങേറാക്കുക. അപ്പോ എന്താ വെച്ച് കഴിഞ്ഞാല് സഹിക്കെട്ടിട്ട് ഞാൻ എന്റെ ജീവിതം അവസാനിപ്പിക്കും. അങ്ങനെ അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ ഇയാൾക്ക് സുഖമായി, ഇയാൾക്കെതിരെ പിന്നെ ഒന്നുമില്ലല്ലോ. പിന്നെ കഴിഞ്ഞ 1.5 വർഷമായിട്ട് എന്റെ ഈ മോനെ, അയാളെ മോനെ, എന്റെ ഇസു എന്ന് പറഞ്ഞ എന്റെ മോനെ ഒന്ന് വിളിക്കോ അന്വേഷിക്കോ ഒരു രൂപ പോലും അയച്ചു തരുകയോ ചെയ്തിട്ടില്ല. ഇങ്ങനെ മോൻ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും ആരോടും അന്വേഷിച്ചിട്ടില്ല ആള്. മക്കളോടുള്ള സ്നേഹമാണ് അയാളുടെ. എന്നോടുള്ള വാശി തീർക്കാൻ വേണ്ടിയിട്ട് മക്കളെ സ്നേഹിക്കാണ്, സോഷ്യൽ മീഡിയക്ക് മുമ്പിൽ സ്നേഹിച്ച് കൊല്ലുകയാണ് ഇയാള്. ഇയാള് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പ്രവൃത്തി എന്റെ മക്കളെ ഭാവിനെ വല്ലാണ്ട് ബാധിക്കാണ്. ഏറ്റവും മോശപ്പെട്ട ഒരു ഉമ്മാന്റെ മക്കളായിട്ട് ജനിച്ചു എന്നാണ് സമൂഹം മൊത്തം ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്ക് നാളെ ഞാൻ മനസ്സ് മുട്ടിയിട്ട് ഞാൻ ഒരിക്കലും സൂയിസൈഡ് ചെയ്യൂല. കഴിഞ്ഞ ഒരു 2023 ഫുള്ള് എന്നെ ഇയാള് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട് ഞാൻ മരിക്കാൻ വേണ്ടിയിട്ട്. ഇയാളെ വീട്ടിൽ നിന്ന് ഒരു വർഷത്തോളം ഞാൻ വീട് മാറിയിട്ട് താമസിച്ചിരുന്നു. ആ സമയത്ത് ഫുള്ള് എന്നോട് നിനക്കൊന്ന് പോയി മരിച്ചൂടെ, നിനക്ക് നീ എന്തിനാ ഭൂമിക്ക് ഭാരമായിട്ട് ഇങ്ങനെ ജീവിക്കണേ, ഇയാളെ കാമുകിയായിട്ടുള്ള കെട്ടിപ്പിടിച്ചെടുക്കണ ഫോട്ടോസ് എനിക്ക് അയച്ചു തരാം. എന്നോട് പറയാം എനിക്കിവിടെ ലൈഫും കാര്യമൊക്കെ ഉണ്ട്, നീ ഒന്ന് പോയി തരുമോ എൻ്റെ ജീവിതത്തിൽ നിന്ന്, നിനക്കൊന്ന് പോയി ചത്തൂടെ, എൻ്റെ മക്കളെ നീ ഒന്നും ചെയ്യരുത്. അത് ഞങ്ങളവിടെ കിണർ പണി എടുക്കുക, ആ കിണറ്റിക്ക് ചാടി എനിക്ക് ചത്തൂടെ, ഇതൊക്കെയായിരുന്നു ആളെ വർത്താനം. ആളെ ലൈഫിൽ നിന്ന് ഞാൻ പോകണം. അതിനു വേണ്ടിയിട്ട് ഒരുപാട് കാരണങ്ങൾ ഇയാൾ നാട്ടിലേക്ക് വന്നപ്പോ മെനഞ്ഞുണ്ടാക്കി. ഞാൻ മോശപ്പെട്ടവളാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അയാൾ ഒരുപാട് പാടുപെട്ടു.
ഞാൻ അടങ്ങാറായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എനിക്ക് ജീവിക്കണം. അയാളെ ഭാര്യയായിട്ട് ഞാൻ 14 വർഷത്തോളം ഞാൻ ആ വിഡ്ഢിവേഷം കെട്ടി. ഇതിൽ 13-ാമത്തെ കൊല്ലാണ് ഈ 3 മക്കളെയും പ്രസവിച്ച് പൊന്നുപോലെ നോക്കി വളർത്തി 13-ാമത്തെ കൊല്ലാണ് ഇയാൾ മനസ്സിലാക്കണേ ഇയാളെ ഭാര്യ ഏറ്റവും വലിയ മോശപ്പെട്ട ആളാണെന്നുള്ളത്. അതുവരെ ഇയാൾക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല അത്ര. അപ്പോ ഇയാളിപ്പോ എന്താ വെച്ച് കഴിഞ്ഞാല് ഞാൻ മരിക്കണം, അതാണ് ആളെ ഉദ്ദേശം. മെന്റലി ഇടങ്ങേറായി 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 ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിക്കണം. എൻ്റെ വാട്സാപ്പ് തുറന്നു കഴിഞ്ഞാൽ മൊത്തം ഇയാളെ തെറി. ഞാൻ എൻ്റെ മക്കളെ ചോദിച്ചിട്ട് കാണാൻ വേണ്ടിയിട്ടോ ഞാൻ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ തെറി പറഞ്ഞിട്ട് എൻ്റെ ചെവി പൊട്ടിപ്പോണ പോലത്തെ തെറിയാണ് ഇയാൾ പറയണത്. ഇയാൾ ദുബായിൽ വളരെയധികം അഴിഞ്ഞാടിയിട്ടാണ് ജീവിച്ചിരുന്നത്. എൻ്റെ മക്കളെ ഓർത്തിട്ട് മാത്രമാണ് ജീവിതം ഉന്തി തള്ളി കൊണ്ടുപോയത്. ഇപ്പൊ എൻ്റെ മക്കളെ എൻ്റെ അടുത്ത് നഷ്ടപ്പെടുത്തി. ഇപ്പോ ഇയാൾക്ക് വേണമെങ്കിൽ മക്കളെ നോക്കിക്കോട്ടെ, വളർത്തിക്കോട്ടെ. ഇയാൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ എൻ്റെ കുടുംബത്തിൽ പറയാ. ഇയാൾ പറഞ്ഞാൽ ഞാൻ എൻ്റെ വീട്ടുകാരും ആരും പറഞ്ഞ അനുസരിക്കാ താന്തോന്നിയായിട്ട് ജീവിക്കാം. ഞാൻ എൻ്റെ ഉമ്മാരെയും ഉപ്പാനെയും കൂടെ ആങ്ങളമാരെയും കൂടെ കഴിഞ്ഞ 1.5 വർഷമായിട്ട് ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആരെക്കൊണ്ടും ഇതുവരെ ചീത്തപ്പേരും കാര്യമൊന്നും പറയിപ്പിച്ചിട്ടില്ല. ഇയാൾ പറയണത് ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇയാൾ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇയാൾ കഥകൾ കെട്ടിച്ചമച്ചിട്ട് ഇടങ്ങറാക്കിക്കൊണ്ടിരിക്കുക. എന്നെ കൊണ്ട് തന്നെ ഇയാൾ ഒരു വീഡിയോ ഒക്കെ ചെയ്യിപ്പിച്ചിരുന്നു. ഞാൻ ഭയങ്കര തെറ്റുകാരിയാണ്, ഞാൻ സമ്മതിച്ചിട്ടൊരു വീഡിയോ എടുത്തു കഴിഞ്ഞാൽ എൻ്റെ മക്കളെ ഇങ്ങോട്ട് തിരിച്ചയക്കാന്ന് പറഞ്ഞിട്ട്. ഞാൻ എൻ്റെ മക്കളെ കൊണ്ടുപോയത് എനിക്ക് ഭയങ്കര ഒരു ആഘാതമായിരുന്നു. എനിക്ക് എന്താ ഒരു ഭ്രാന്തിനെ പോലെ ദിവസങ്ങളോളം ഞാൻ കരഞ്ഞു കിടന്നിട്ടുണ്ട്, ഭക്ഷണം വെള്ളം പോലും കുടിക്കാതെ. ആ സമയത്ത് എന്നോട് പറഞ്ഞു, നീ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ മക്കളെ ഞാൻ നാളെ തന്നെ അങ്ങ് ടിക്കറ്റ് എടുത്ത് അയക്കാം. എനിക്കറിയില്ലായിരുന്നു അയാളെ വലിയൊരു നാടകത്തിന്റെ ഒരു തുടക്കമാണെന്നുള്ളത്. എൻ്റെ ബുദ്ധിയില്ലായ്മ കൊണ്ട് ഞാൻ അങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ട് ഇയാൾക്ക് എന്നെ അയച്ചു കൊടുത്തു. ഞാൻ ഭയങ്കര തെറ്റുകാരിയാണ്, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ എന്നോട് ക്ഷമിച്ചു തരുമോ? ഇയാൾ ഈ വീഡിയോ എടുത്തിട്ട് ഇയാൾ പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തു. എൻ്റെ കെട്ടിയോള് തെറ്റുകളൊക്കെ സമ്മതിച്ചു. ഇങ്ങനെ ഇടങ്ങാറാക്കാണ്. ജീവിക്കണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്, എൻ്റെ മക്കൾക്ക് നല്ല ലൈഫ് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോഴെങ്കിലും ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ കൊണ്ട് വന്നത്. എനിക്ക് ഞാൻ ഇതിനൊന്നും പ്രതികരിക്കാതെ ഞാൻ എൻ്റെ ജീവിതം ആ ഒരു രീതിയിൽ ഞാൻ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുവരും. പക്ഷെ എനിക്ക് പറ്റണില്ല. ഇതൊന്നും കണ്ടിട്ടും കേട്ടിട്ടും എല്ലാവരും പറയൽ തുടങ്ങി, ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും നീ ഇങ്ങനെ മിണ്ടാ നിൽക്കുന്നത് എന്തിനാ? സഹിക്കെട്ടിട്ടാണ്, എടങ്ങേറായിട്ടാണ് ഈ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വന്നത്.